മേടിക്കണം ഫോട്ടോയും നിന്റെ ഫോട്ടോ അവിടെ ഇരിക്കുന്നു.
ആണ്. ഞാൻ മൊത്തവും നനഞ്ഞ്. മോനുക്കുട്ടൻ ട്യൂഷന് പോയിട്ട് വന്നിട്ടില്ല, മഴ കാരണമായിരിക്കും. ഞാൻ നോക്കി ഇങ്ങോട്ടിങ്ങ് പോരുന്നു, പക്ഷേ അനക്കമൊന്നും കാണുന്നില്ല. എന്തൊരു മഴയായിരുന്നറിയോ?
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഴ നനഞ്ഞ് വേണ്ട കണ്ടു, കോട്ടിട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ടും നനഞ്ഞു. കാലെല്ലാം നനഞ്ഞു, ടോപ്പെല്ലാം നനഞ്ഞു, തല മാത്രം നനഞ്ഞു. പിന്നെ കഴിക്കാൻ രണ്ട് ബ്രെഡ് കൊണ്ടുപോയി, അതിൻ്റെ പാത്രം കേട്ടോ. പിന്നെന്തുവാ, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മാത്രമേ മേടിച്ചുള്ളൂ, വേറൊന്നും വേണ്ടായിരുന്നു. ഒരു കവറ് അപ്പുറത്ത് പോയി. ഇത് ചക്ക വേവിച്ചതും മീൻകറിയുമാണ് കേട്ടോ. മീൻ എന്തോ കാര്യം അങ്ങനെ കണ്ടൊരു മീനാണ്. അപ്പോൾ നമ്മളിന്ന് നമ്മൾ വാങ്ങിച്ചു വെച്ചേക്കുന്ന മീനിന് കറി വെക്കാമെന്ന് വിചാരിച്ചേ. രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാം. ഇത് ഇന്നത്തേക്കേ ഉള്ളൂ കേട്ടോ. ഇന്ന് നമുക്ക് ചക്ക കഴിക്കാനുള്ളതേ ഉള്ളൂ. നമുക്കിന്ന് നാല് ജോലിക്കാരുണ്ടായിരുന്നു ജോലിക്ക്. ഇന്ന് വീടിൻ്റെ പണിക്ക് നാല് പേരുണ്ടായിരുന്നു. ഗേറ്റ് ഇടാനുള്ള തൂണെല്ലാം വാർത്തു. പിന്നെ ഇടിച്ച് പൊളിച്ചിട്ടിരുന്ന ഭിത്തി, റോഡ് സൈഡിലത്തെ ഭിത്തിയെല്ലാം കെട്ടി. പിന്നെ മുറ്റമൊക്കെ മുറ്റമൊക്കെ അത്യാവശ്യം വൃത്തിയാക്കി കേട്ടോ. കുറച്ച് മെറ്റിലൊക്കെ അധികം ഉണ്ടായിരുന്നു, അത് നിരത്തിയിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിനി എക്സ്ട്രാ ഇറക്കി ലെവൽ ചെയ്യാനുള്ള ഇതില്ലാത്തത് കൊണ്ട് അവിടെ നിർത്തി. പിന്നെ ഇനി ഗേറ്റ് ഇടാനുമുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ചെറിയ വർക്ക് കൂടെ ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അതൊന്നും വലിയ ഇതൊന്നുമില്ല, ഒന്നോ രണ്ടോ മണിക്കൂറത്തെ പണിയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വീട് പണി തീർന്നിരിക്കുകയാണ് തൽക്കാലം. ഇനി നമുക്ക് ദൈവം അനുവദിച്ചാൽ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു വലിയ സ്വപ്നമായിരുന്നു എൻ്റെ പ്രിയങ്ങളെ. ഭയങ്കര എനിക്കത് എന്നെ ഇത് കാണുമ്പോൾ ഭയങ്കര നിസാരമാണ്, പക്ഷേ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമാണ് അവനൊരു വീട് വെച്ച് കാണുക എന്നുള്ളത് കേട്ടോ. അവനെ ഒന്ന് എന്താ ഒന്ന് താങ്ങായി നിൽക്കാൻ ഒരാളില്ലാത്തത് കൊണ്ട് അവനിങ്ങനെ പുറമോട്ട് പുറമോട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അത് ദൈവം അനുവദിച്ചതിന് എനിക്ക് എത്ര അത് പറഞ്ഞാലും തീരത്തില്ല. അത്രയും സന്തോഷവും അത്രയും ഒരു സംതൃപ്തിയുമുണ്ട്. ഈ പറഞ്ഞതുപോലെ പുറത്തു നിന്നുള്ളവർക്ക് ഒരുപാട് ന്യൂനതകളൊക്കെ ആ വീടിനുണ്ട്. പക്ഷെ നമുക്കതൊക്കെ ഭാവിയിൽ നമ്മളതെല്ലാം നമ്മളതെല്ലാം ഡെവലപ്പ് ചെയ്തെടുക്കും കേട്ടോ. അതിന് ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാണ്. കാരണം നമ്മൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആരുടെയും കണ്ണുനീര് കാണാൻ ആഗ്രഹിച്ചിട്ടുമില്ല, ആരെയും വേദനിപ്പിക്കാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടുമില്ല കേട്ടോ. അതുകൊണ്ട് ആ ഒരു ബലം ഉണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ദൈവത്തിന് മുമ്പിലെല്ലാം സമർപ്പിച്ചു കൊടുത്തേക്കുവാ. അപ്പം ഈ ഇത്രയും ഒരു ഇത്രയും ഭയങ്കരമായ ഒരവസ്ഥയിൽ ഇത് നടന്നെങ്കിൽ ഇനിയുള്ള കാര്യങ്ങൾ നടക്കും. അത്രയ്ക്ക് ഭയങ്കര മോശം സമയമായിരുന്നു എന്നെ എൻ്റെ ആങ്ങളയുടെ കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഏറ്റവും മോശം സമയത്തൂടാണ് ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു കാര്യം നടന്നെങ്കിൽ ഇനി ബാക്കി നടക്കും അല്ലേ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവരുടെ എല്ലാം പ്രാർത്ഥനയില്ലേ, അത് മതി. അപ്പോൾ ഞാൻ രാവിലെ അരി തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. മോനിക്കുട്ടൻ ഇന്നലെ വെള്ളച്ചോറിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഇന്ന് വെള്ളയരി ഇട്ടാണ് വെച്ചത്. എനിക്ക് ഇച്ചിരി കുത്തരിച്ചോറ് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സ്പൂണ് ചോറ് ഇന്നലെ ഞാൻ കഴിച്ചുള്ളൂ രാത്രി. നമ്മൾ അതിൻ്റെ ടേസ്റ്റ് നോക്കിയോണ്ട് അധികം വിശപ്പില്ലായിരുന്നു. അപ്പോൾ ആ ചോറ് ഇച്ചിരി കുത്തരിച്ചോറ് എനിക്ക് ഇച്ചിരി ഇരിപ്പുണ്ട്, ഞാനത് കഴിക്കും. മോനിക്കുട്ടന് ഈ ചോറും കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താണ് വിശേഷം? ഇതൊക്കെ ആയിരുന്നു. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റിയില്ല. അല്ല, ഇന്ന് കണ്ട് ഒരു മെഡിസിൻ മേടിക്കാൻ വന്ന ആള് youtube ഉണ്ടോ എന്ന് ചോദിച്ചു, കാണാറുണ്ട് എന്ന് പറഞ്ഞു. ആ കേട്ടോ, മറന്നുപോയതാണ്, തട്ടയിലുള്ള ഒരാളാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ രാവിലെ ഇന്ന് എനിക്ക് അധികം പണികളില്ലായിരുന്നു. ഞാൻ ഇന്നലെ ബ്രെഡ് മേടിച്ചുകൊണ്ട് വന്നതുകൊണ്ട് ഇന്ന് പ്രത്യേകമായിട്ടൊന്നും ഉണ്ടാക്കി വെക്കണ്ടായിരുന്നേ. അപ്പോൾ മോനുകുട്ടൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് തുണി കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. മോനുകുട്ടൻ്റെ യൂണിഫോം കഴുകാൻ, വെളിയിലിട്ട് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിനൊക്കെ അങ്ങോട്ട് ഇറങ്ങി. പിന്നെ ഞാൻ ഇവിടെ കുറച്ച് പരിഷ്കാരങ്ങളൊക്കെ വരുത്തി ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി. ഈ ഒരു പാതകത്തിൻ്റെ സെക്ഷൻ കുറച്ച് പൊടി അഴുക്കൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. ഞാൻ അവിടെ എല്ലാം വൃത്തിയാക്കി. രാവിലെ അതായിരുന്നു മെയിൻ പണി കേട്ടോ. അപ്പോൾ കാണിക്കാമേ. ദേ ഇവിടെ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ പ്രിയങ്ങളെ? തോന്നുന്നില്ലെങ്കിൽ ഉണ്ട് കേട്ടോ.
ഇവിടെ ഒരു സ്റ്റാൻഡ് ഇരിപ്പുണ്ടായിരുന്നു, ഒരു പഴയ സ്റ്റാൻഡ്, മൂന്ന് തട്ടുള്ള ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പാത്രം കഴുകുന്നിടത്തോട്ട് മാറ്റി. ഇത് ഇവിടെ തന്നെ ഓൾറെഡി ഉണ്ടായിരുന്നത് കേട്ടോ. ഇത് ഈ കോർണറിലോട്ട് മാറ്റി വെച്ചു. ഗ്ലാസിൻ്റെ സ്റ്റാൻഡൊക്കെ അവിടെ കൊണ്ടുവച്ചു. പിന്നെ ഇവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി. എനിക്ക് ചോറ് ഊറ്റാനൊക്കെ ഇച്ചിരി പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി. പാത്രം കഴുകി വെക്കുന്നതൊക്കെ ഇവിടെ തന്നെ ഇരിക്കുക കേട്ടോ. പിന്നെ ഞാൻ വെളിയിലിരുന്ന ഒരു സ്റ്റാൻഡായത് ഇത് ഞാൻ ഇവിടോട്ട് കൊണ്ടുവച്ച് കണ്ട. ഇത് പുറത്ത് നമ്മുടെ വർക്ക് ഏരിയയിൽ ചുമ്മാ വെച്ചേക്കുമായിരുന്നു. അവിടെ ഇരുന്ന് പൊടി പിടിക്കുമായിരുന്നു. പുതിയ സ്റ്റാൻഡാട്ടോ. അപ്പോൾ ഞാനത് ഇവിടെ കൊണ്ടുവച്ചു. ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞാൽ പഴയ സ്റ്റാൻഡില്ലേ, അത് ഞാൻ ദേ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്, കാണിക്കാം. കണ്ടോ, ഇവിടെ കൊണ്ടുവച്ചു. അവിടെ എല്ലാം അടുക്കി പെറുക്കി. ആ ടീപ്പോയൊക്കെ ഇല്ലേ, ആ ടീപ്പോ എല്ലാം ഒത്തിരി പൊടി അഴുക്കൊക്കെ ആയിരുന്നു. അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തു. ഇപ്പം എങ്ങനെയുണ്ട്? അതായിരുന്നു ഇന്ന് രാവിലത്തെ പണി കേട്ടോ.
മോനിക്കുട്ടനെ കണ്ടില്ലല്ലോ. ഞാൻ ഇന്ന് നേരത്തെയാന്ന് തോന്നുന്നു. മഴ പെയ്തിട്ട് ഞാൻ എങ്ങും നിന്നില്ലെങ്കിൽ പോരുന്നു. മോനിക്കുട്ടൻ വരുന്ന സമയമായി, ഇപ്പൊ വരുമായിരിക്കും. വെള്ളം ചൂടാക്കാൻ വെച്ചു. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം കേട്ടോ. കുറച്ച് നേരം എടുത്തു, നിൽക്കാൻ വയ്യ, അതുകൊണ്ടങ്ങ് ഇരുന്ന് കുറച്ച് നേരത്തെ പണിയുണ്ടല്ലോ.
താമസിച്ചോ?
ഞാൻ പോയിട്ട് വന്നു.
അമ്മമ്മയുടെ അടുക്ക പോയിട്ടാണോ വന്ന്?
ഉം.
തമ്പുരാൻ വന്ന് കുളിയൊക്കെ കഴിഞ്ഞു. എനിക്ക് വെള്ളം ചൂടായി കിടക്കുവാ, ഞാനും കുളിച്ചാൻ പോവാ.
കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം. രാവിലെ കലമൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. നമുക്ക് വെള്ളം അങ്ങോട്ട് വെക്കാം. എന്നിട്ട് മീൻകറിയുടെ പരിപാടി നോക്കാം. ചുവന്നുള്ളി എല്ലാം കഴുകി കൊണ്ടുവന്നു. ദേ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കഴുകിയെടുത്തു. ഇത് നമുക്ക് അരച്ചു വെക്കാം. ചുവന്നുള്ളി അരയ്ക്കാനല്ല, ഇതിനകത്ത് മാത്രമായിട്ട് അരിഞ്ഞിടാൻ കേട്ടോ മീൻകറി. തണുക്കുന്നു. ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങ് ചതച്ചെടുത്തോണ്ട് വരാം.
ഏത്തക്ക പഴുക്കാൻ വേണ്ടി കവർ ചെയ്ത് വെച്ച് കേട്ടോ. പച്ചക്കിരിക്ക ഇപ്പോഴും പേപ്പറിനകത്ത് പൊതിഞ്ഞു വെച്ചാൽ മതി എന്ന് ആരോ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇവിടെ പേപ്പറില്ല. എവിടെന്നെങ്കിലും ഇച്ചിരി പേപ്പർ എടുത്തിട്ട് വരണമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മളിവിടെ പത്രം വരുത്താത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ. കടയിൽ പോകുമ്പം ഇച്ചിരി പേപ്പർ എടുത്തിട്ട് വരണം, ഇതൊന്ന് പൊതിഞ്ഞു വെക്കണമെന്ന് വിചാരിച്ചതാണ്, നടന്നില്ല, മറന്നു പോകുന്നത് കേട്ടോ. അരച്ച് നമുക്ക് ഈ പാത്രത്തിലിട്ട് വെക്കാം. ഒരു കുഞ്ഞിച്ചോറ്റ് പാത്രമുണ്ട്, അതിനകത്താട്ടോ. ഇനി കുറച്ച് ദിവസത്തേക്ക് സമാധാനമുണ്ട്. ഇതിനകത്ത് ഇച്ചിരി ഉണ്ട് കേട്ടോ, അതുകൂടെ നമുക്ക് ഇന്നത്തെ കറിക്കകത്ത് ചേർക്കാം. ഇന്ന് വേറൊരു ചട്ടിയാട്ടോ, നമ്മൾ സ്ഥിരം എടുക്കുന്ന ചട്ടി. ഞാൻ പറഞ്ഞില്ലേ ചൂടിങ്ങനെ പൊട്ടി കീറിയേക്കുവായിരുന്നേ. അതിന് പകരം നമ്മൾ കുഞ്ഞു ചട്ടിക്കകത്തായിരുന്നു, വേറൊരു കുഞ്ഞു ചട്ടിക്കകത്താണ് കഴിഞ്ഞ പ്രാവശ്യം മീൻ കറി വെച്ചത്. ഇത് ഇച്ചിരി വലിയ ചട്ടി. ഇത് അമ്മ തന്നതാട്ടോ, അമ്മ തന്നതാണ് ഇതെല്ലാം ചട്ടിയൊക്കെ. അല്ലാതെ എനിക്ക് ചട്ടി വാങ്ങിക്കാൻ അറിഞ്ഞൂടാ. ചട്ടി നോക്കിയെടുക്കാനൊന്നും എനിക്കത്ര വശമില്ല. രാവിലെ എടുക്കാനാട്ടോ, കറി വെച്ച് വെക്കണം, അതാണല്ലോ ടേസ്റ്റ്. അന്നേരം കറി വെച്ചിട്ട് ഉപ്പും പുളിയൊന്നും ഇരിക്കണം, ഇച്ചിരി നേരം കഴിയണം, അതെല്ലാം ഒന്ന് സെറ്റാണ്. രാവിലെ നമുക്കത് പാടാം. ഒന്ന് ഞാനിപ്പം വെക്കുന്നതേ ഉള്ളൂ. വൈകുന്നേരം നമ്മളോട് ഇരുന്നപ്പോഴത്തേക്കുണ്ടല്ലോ കുറേ നേരം കൊണ്ട് ആരോ കിടന്ന് നല്ലപോലെ വാ വെച്ച് വാ വെക്കുന്നു. അപ്പൊ സ്കൂൾ വിട്ട സമയമാണ്. അപ്പൊ നമുക്കതുവഴി ഈ കുട്ടികളൊക്കെ ഓടി ഓടി പോകുമ്പോഴൊക്കെ ഇവർ ഈ ബസ് പോകുമ്പോഴൊക്കെ അതിൻ്റെ പുറകെ ഓടി വാ വെച്ചൊക്കെ പോകുന്നതാണ്. പിന്നെ പിള്ളേർ കാര്യം പറയുന്നതും വാ വെച്ചാണല്ലോ, പുറത്തോട്ടിറങ്ങുമ്പോൾ അവരുടെ ലോകമാണല്ലോ. അപ്പൊ ഞങ്ങ ഞാനിങ്ങനെ ഈ കുറേ നേരമായിട്ട് ഈ വാ കേൾക്കുന്നുണ്ട്, പക്ഷെ എവിടുന്നാന്ന് ഒരു എത്തും പിടിയില്ല കേട്ടോ. ആരോ കരയുന്ന പോലെ കേൾക്കുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് ആ കാര്യം ഇങ്ങനെ പറഞ്ഞു നിന്നപ്പോൾ അണ്ണ ഉച്ചയ്ക്ക് ചോറുണ്ടേച്ച് വന്നു. നാലുമണിയൊക്കെ ആയി കേട്ടോ. അപ്പം ഇതുപോലെ വാ കേൾക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു ഒരു മോള് കേട്ടോ, ഒരു എന്താ നമുക്ക് ഈ വയ്യാത്ത കുഞ്ഞുങ്ങളില്ലേ, അങ്ങനെ എന്തോ പ്രശ്നമുള്ള ഒരു കുഞ്ഞായിരുന്നു കേട്ടോ. അത് അതിൻ്റെ അമ്മയുടെ കൂടെ അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരിക. അപ്പൊ അതാണ് ഈ വാ വെക്കുന്നത്. അപ്പൊ അവിടെ വന്ന് നമ്മളോട് മെഡിസിൻ ചോദിച്ചു. അന്നേരം ഈ കുഞ്ഞ് നിർത്താതെ ഇങ്ങനെ വാ വെച്ചുകൊണ്ടിരിക്കുവാണ്. അത് എന്തോ സൗണ്ടാണെന്നറിയാവോ, അത് ഒരു പത്ത് പതിനാല് വയസ്സുണ്ടാവും, നല്ലൊരു കുഞ്ഞ്. പക്ഷെ ഇതാണ്. അപ്പം അതിൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞ് വാ വെക്കുമ്പം അവരുടെ ആ മുഖത്തെ ആ വിഷമം എനിക്ക് അത് എന്താ പറയുന്നത്, നമുക്കങ്ങനൊന്നും പറഞ്ഞാലൊന്നും ആ സങ്കടം ഒരാൾക്ക് മനസ്സിലാകത്തില്ല കേട്ടോ. അതേപോലെ ഒരു മുഖത്ത് അത്ര വിഷമത്തിൽ നിൽക്കുക. എന്നിട്ട് ഇത് അവിടെ നിന്നിങ്ങനെ വാ, നമ്മൾ മെഡിസിൻ ചോദിച്ചു, അത് ഇത് ഈ പ്രശ്നത്തിനുള്ള മെഡിസിനാണ്. അപ്പൊ അതിങ്ങനെ വാ വെക്കുമ്പം അതിനോട് പറഞ്ഞു, വാ വെക്കല്ലേ നാണക്കേടാന്ന് ഏതാണ്ട് ഇങ്ങനെ പറഞ്ഞു അതിനോട് കേട്ടോ. ഇതത് കേട്ടപ്പോഴത്തേക്ക് ഉറക്കെ ഉറക്കെ അതിലും ആ ശബ്ദത്തിൽ ഒച്ച വെക്കുക കേട്ടോ. പിന്നെ അവരൊന്നും മിണ്ടിയില്ല. പിന്നെ ആ അമ്മ ഒന്നും മിണ്ടിയില്ല. ഇതിങ്ങനെ അവര് അത് കഴിഞ്ഞ് അങ്ങോട്ട് നടന്നു പോകുന്നത് കണ്ട് അന്നേരം എല്ലാം ഈ കുഞ്ഞിങ്ങനെ നിർത്താതെ ഒച്ച വെച്ചുകൊണ്ടിരിക്കും. ഞാൻ അപ്പം അങ്ങനെ വിചാരിക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ എന്താ പറയുന്നത്, ചിലപ്പോൾ ഒരു പക്ഷേ ആ അമ്മയ്ക്ക് ആ കുഞ്ഞിനെ വീട്ടിലിരുത്തിയിട്ട് വരാനുള്ള സിറ്റുവേഷൻ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ പിന്നെ ഇത്രയൊക്കെ ബഹളം വെക്കുന്ന കുഞ്ഞുങ്ങളെ പുറത്തോട്ട് കൊണ്ടുവരത്തില്ലല്ലോ. അന്നേരം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളെന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുക, അല്ലെങ്കിൽ അവരൊരു ഇറിറ്റേഷൻ നമുക്കൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തോരം ബുദ്ധിമുട്ട് അനുഭവിക്കും. പ്രത്യേകിച്ച് ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ വായിട്ട് അലപ്പിക്കുമ്പോൾ നമുക്ക് ഓർക്കും എന്തൊരു ശല്യമാണെന്നോ നമ്മൾ വിചാരിക്കും. അന്നേരം ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. ഞങ്ങളത് അവിടെ നിന്ന് പറഞ്ഞപ്പം അജയൻ എന്നോട് പറയുമായിരുന്നു, അതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ നമ്മുടെ മക്കളെ, നമുക്ക് നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ദൈവം തന്നിട്ടില്ലല്ലോ. ഇത് ഇതൊക്കെ എങ്ങനെയാണ് ജീവിതകാലം മുഴുവനും ഒരു ദുഃഖമല്ലേ, ഒരു തീരാത്ത ദുഃഖമാണ് നമുക്ക്. പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങളുള്ളവർക്ക് ആ അമ്മമാരൊക്കെ എങ്ങനെ എന്ത് വിശ്വസിച്ച് അവർക്കൊന്ന് സമാധാനത്തോടെ ഉറങ്ങാനൊക്കുവോ, എങ്ങോട്ടേലും ഒന്ന് ഇറങ്ങി പോകാനൊക്കുവോ? ഒരു അത്യാവശ്യം വന്നാൽ പോലും ഈ കുഞ്ഞുള്ളിടത്ത് അവർക്ക് ഇറങ്ങി പോകാൻ പറ്റും. ഞാനതൊക്കെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം കേട്ടോ, ദൈവം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ അർഹതപ്പെട്ട കൈകളിലേക്കേ കൊടുക്കുകയുള്ളൂ. ആ കുഞ്ഞുങ്ങളെ നോക്കും, ആ കുഞ്ഞുങ്ങളെ സേഫായിട്ട് കൊണ്ട് നടക്കും എന്നുള്ള ഒരിടത്തേക്ക് അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കൊടുക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഓരോ ദിവസവും കടന്നു പോകണമെന്നുണ്ട് എന്തെല്ലാം സങ്കടകരമായ അനുഭവങ്ങൾ നമ്മുടെ കണ്ണു മുന്നിൽ ഇങ്ങനെ വന്നു പോവും. ഭയങ്കര കോള് കിഴക്കുന്നു ദൈവമേ.
ഉപ്പും പുളിയൊക്കെ അങ്ങോട്ട് ചേർക്കട്ടെ. ഉപ്പ് ഉപ്പ് പുളി തീരാറായിരിക്കുകയാണ്. തിളയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ ചോറ് വെക്കട്ടെ. ചോറ് ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയിട്ട് വാർക്കാം. ചൂടാക്കുമല്ല, തിളപ്പിച്ചിട്ട്. ഒരു അഞ്ചാറ് പീസ് ഞാൻ വറക്കാനെടുത്തു. ഉലുവപ്പൊടി ഇട്ട് കറിവേപ്പില ഇടാം. കുറച്ച് ചാറ് പറ്റട്ടെ, നമുക്ക് ചോറ് വിളമ്പാം. ഇത് നമ്മൾ ഇന്ന് എടുക്കാത്തതുകൊണ്ട് ഇത് പറ്റുമ്പോഴത്തേക്ക് നമുക്ക് ചോറൊക്കെ വിളമ്പാം. ഉപ്പ് നോക്കട്ടെ. ഒൻകുട്ടോ വാ, ഇച്ചിരി ഇങ്ങനെ തന്നാൽ മതി.
എടുക്കാൻ പറഞ്ഞത് കഴിച്ചിട്ട് വരും. ചക്കയും മീൻകറിയും കൂട്ടിയുള്ള.
ചോറ് വേണ്ടാന്ന് കഴിക്കും. പുത്തരി ചോറ് ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് ഞാൻ കഴിക്കുന്നത്. ചൂടാക്കി വെച്ചേക്കുമായിരുന്നു. ചക്കയൊക്കെ വേവിച്ചമ്മ ഇന്ന് നമുക്ക് ജോലിക്ക് ഉണ്ടായിരുന്നവർക്കൊക്കെ കൊടുത്തു കേട്ടോ. ചക്കയും മീൻകറിയൊക്കെ ഉച്ചയ്ക്ക്. കാരി കാരി അതാണ് കേട്ടോ. രാവിലെ ഇത് വെട്ടി കൈയൊക്കെ കയ്യെല്ലാം കണ്ട് മുള്ളു കൊണ്ടെന്നൊക്കെ പറയുന്ന കേട്ടു. മീൻകറിയും ലേശം പച്ചമോരും. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. കഴിക്കട്ടെ. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിന് നന്ദിയുണ്ട്. എല്ലാവരോടും സന്തോഷം അറിയിക്കുന്നു. നമുക്കിനിയും അടുത്ത ദിവസം കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.